പിന്നെ 2026 വരെ പേപ്പറുണ്ട്.
ആ ആ ഡീസലാ?
പാച്ച് വർക്കൊന്നും കാര്യമായിട്ടില്ല. ഇത് എത്ര ഒന്നിൻ്റെ മേലെ ഓടിയിട്ടുണ്ട്. ഡീസൽ.
ഡീസല്.
വർക്ക്ഷോപ്പ് പോയി ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതി.
ആ
പോളോ ഇഞ്ചക്ടർ സൗണ്ട് കാര്യങ്ങളൊക്കെ വരാറുള്ള വണ്ടിയാണ്.
അതെ അതെ. അതായത് ഈ
ഇത് നമുക്കൊരു 80 റുപ്യ കൊടുക്കാം.
80,000 രൂപ.
അതെ, 2005 മോഡല്.
ഏതാ മോഡല്? ആ 2005 ആണ്.
അതെ
പഴയ ഷേപ്പാട്ടോ, ഏറ്റവും ഫസ്റ്റ് ഷേപ്പ് വണ്ടിയാണ് അല്ലേ? പക്ഷെ എന്നാലും 4 ഡോർ വിൻഡോയും AC-യും സംഭവങ്ങളൊക്കെ വരില്ലേ?
അതെ അതെ.
എല്ലാവിധ ഫീച്ചേഴ്സും ഉള്ള ഡീസൽ വണ്ടി. എനിക്ക് ലോ ബഡ്ജറ്റിൽ നമ്മൾ ഒരുപാടധികം വണ്ടികൾ കാണിച്ചിട്ടുള്ള ഒരു ഷോറൂമിലാണ് നമ്മൾ ഇന്നും വന്നിട്ടുള്ളത്. എക്സാക്ട് ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ മലപ്പുറം ജില്ലയിൽ തിരൂരിൻ്റെയും താനൂരിൻ്റെയും ഇടയ്ക്ക് വട്ടത്താണി എന്ന് പറഞ്ഞ സ്ഥലത്താണ് എക്സാക്ട് ലൊക്കേഷൻ വരുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും എൻ്റെ ചുറ്റിലും ഒരുപാടധികം വണ്ടികൾ കിടക്കുന്നുണ്ട്. നമ്മുടെ ബെസ്റ്റ് യൂസ്ഡ് കാർസ് ആണ് കേട്ടോ. അതായത് ഇവിടുന്ന് ഒരുപാട് വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഒരുപാട് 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 ആൾക്കാർ നമ്മുടെ വീഡിയോ കൊണ്ട് വന്ന് വണ്ടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഏറ്റവും ടോപ്പ് ക്വാളിറ്റി വണ്ടികളാണെങ്കിൽ അത് അങ്ങനെ തന്നെ പറയും. പിന്നെ ലോ ബഡ്ജറ്റ് വണ്ടികളാകുമ്പോൾ നിങ്ങൾ ഒരിക്കലും ആ ഒരു കണ്ടീഷൻ പ്രതീക്ഷിക്കരുത്. അത്യാവശ്യം കൊള്ളാവുന്ന രീതിക്ക് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന വളരെ വില കുറച്ചെടുക്കാൻ പറ്റുന്ന ഒരുപാട് വണ്ടികൾ കാണിച്ചു തരാം. അപ്പോൾ ഇന്ന് കംപ്ലീറ്റ് ഡീറ്റെയിൽസ് പറഞ്ഞു തരുന്നത് നമുക്ക് മുസ്താഖ.
ഓക്കെ, നമസ്കാരം.
മുസ്താഖ, കുറച്ചധികം വണ്ടികൾ കാണിച്ചു കൊടുത്താലോ?
തീർച്ചയായിട്ടും.
പിന്നെ മാക്സിമം ലോണൊക്കെ ചെയ്ത് കൊടുക്കുമോ പഴയ വണ്ടിയൊക്കെ ആണെങ്കിലും?
ഓ നോക്കാം, കിട്ടണ മാതിരി ചെയ്യാം.
ചെയ്യാം അല്ലേ? അതുപോലെ തന്നെ നമ്മുടെ ആൾക്കാർ വരുമ്പോൾ ഡിസ്കൗണ്ട് ഉറപ്പായിട്ടും.
തീർച്ചയായിട്ടും.
ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് കുറച്ച് വണ്ടികൾ ഇതാ ഈ ഭാഗത്ത് നിന്ന് ഇങ്ങനെ കാണിക്കാനുണ്ട്. അതിൻ്റെ പുറമെ ഞാൻ എന്തായാലും ഇതാ ഈ ഒരു ഏരിയയിൽ നിന്ന് കുറച്ച് ചെറു വണ്ടികൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ ബെസ്റ്റ് യൂസ്ഡ് കാർസിലെ ആദ്യത്തെ വണ്ടി ഒരു മാരുതി കാണിക്കാം അല്ലേ മുസ്താഖ?
യെസ് യെസ്.
ഇത് ഏതാ മോഡലൊക്കെ?
ഇത് 2006 മോഡല്.
2006 ആണ്. ഓക്കെ, AC ഉണ്ട് അല്ലേ?
അതെ, AC വണ്ടിയാണ്. അതെ.
പിന്നെ പേപ്പറൊക്കെയോ?
പേപ്പറൊക്കെ 2026 വരെ ഉണ്ടാവും.
26 വരെ.
ആ,
ഇപ്പം നിലവിലൊരു കുഴപ്പമുണ്ടോ?
മേജർ പ്രശ്നങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല അല്ലേ?
ഇത് MPFI എഞ്ചിനാണ്, AC വർക്കിംഗ് ആണ്.
ആ, അപ്പം മോശമില്ലാത്ത മൈലേജും കിട്ടേണ്ടതാണ്.
അതെ അതെ.
പിന്നെ എന്താ പറയുക, ടയർ ഭാഗങ്ങളൊക്കെ ആവറേജ് കണ്ടീഷനാണ്. അതായത് നിങ്ങൾക്ക് വളരെ ലോ ബഡ്ജറ്റിൽ എടുത്ത് ഉപയോഗിക്കാനും പറ്റുന്ന ഒരു വണ്ടിയാണ്.
ആ
ഇന്റീരിയർ സീറ്റ് കവറും കാര്യങ്ങളൊന്നും മോശമില്ല കേട്ടോ. അതായത് എന്താ പറയുക, ഈ വക വണ്ടികൾ ലോ ബഡ്ജറ്റ് വണ്ടികൾ നോക്കുമ്പോൾ ഒരിക്കലും ഷോറൂം കണ്ടീഷൻ പ്രതീക്ഷിക്കരുത് അല്ലേ?
അതെ അതെ അതെ.
ഇത് മേജർ പ്രശ്നങ്ങൾ ആക്സിഡന്റ് ഒന്നും ഉണ്ടാവില്ലല്ലോ.
മേജർ പ്രശ്നങ്ങളൊന്നുമില്ല. ഇല്ല.
എന്താ വില വരുന്നത്?
ഇത് നമുക്കൊരു 65 റുപ്യ കൊടുക്കാം.
65 ഉറുപ്പ്യ മതി അല്ലേ?
അതെ, 2006 MPFI AC ഉള്ള വണ്ടി.
2006 വണ്ടി, ആ AC ഉള്ള വണ്ടി. ഓക്കെ, അപ്പം എന്തായാലും നല്ല, പക്ഷേ ഓവറോൾ ഈ ഒരു മോഡലിനെ അപേക്ഷിച്ച് ഈ ഒരു വണ്ടി നല്ല വൃത്തിയുണ്ട്, അതിനൊരു കുറ്റവും പറയാനില്ല. അതുപോലെ തന്നെ ഈ അൾട്ടോ ആണെങ്കിലോ?
ആൾട്ടോ 2008 മോഡല്.
8 ആണ്.
ഇത് AC മാത്രമേ ഉള്ളൂ.
ആ
ഇത് നമുക്കൊരു 80 റുപ്യ കൊടുക്കാം.
80,000 രൂപ.
അതെ അതെ.
ഇപ്പം 2008 നിലവിൽ പേപ്പർ ഉണ്ടോ?
പേപ്പർ പുതിയത് എടുത്താട്ടാ.
എടുത്താണ് അല്ലേ?
ആ ആ
പിന്നെ വേറൊരു കാര്യം പറഞ്ഞാൽ ഇതിന് ടയർ ഭാഗങ്ങളൊക്കെ അത്യാവശ്യം നല്ല നീറ്റ് ടയറാണ്.
ആ ഓക്കെ, 85 റുപ്യ കേട്ടോ.
ബോഡി
അല്ല, 85.
എന്ത് വിലയാ?
അതെ അതെ, 2008.
ആ 2008 വണ്ടി അല്ലേ? ഓക്കെ, 95,000 രൂപയ്ക്ക് നിങ്ങൾക്ക് കൊണ്ടുപോകാം. ഞാൻ ടയറിൻ്റെ കാര്യം വെറുതെ പറഞ്ഞല്ല കേട്ടോ. അതുകൊണ്ടോ അത്യാവശ്യം 4 ടയറും ആ പുതിയത് ആ ഓൾമോസ്റ്റ് അല്ലേ?
നാല് ടയറും പുതിയതാ. അതെ
അതുപോലെ തന്നെ ഇൻറ്റീരിയറും കൂടി കാണിച്ചു തരാം കേട്ടോ. ഇൻറ്റീരിയറൊക്കെ അത്യാവശ്യം നല്ല വൃത്തിയുണ്ട്. സീറ്റ് കവറും കാര്യങ്ങളൊന്നും മോശമില്ല. പവർ സ്റ്റിയറിംഗ് ഇല്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ അല്ലേ?
അതെ അതെ.
അതായത് നമ്മുടെ എന്താ പറയുക, മറ്റേ എന്താ സ്റ്റാൻഡേർഡ് വണ്ടി LX ആണ്, സ്റ്റാൻഡേർഡ് അല്ല അല്ലേ?
LX LX. അതെ. അല്ലല്ല,
LX ആണ് കേട്ടോ. അപ്പം എന്തായാലും മോശമില്ലാത്ത ഇത് മേജർ ആക്സിഡൻ്റ് ഒന്നും ഉണ്ടാവില്ലല്ലോ?
ഇല്ല ഇല്ല, മേജർ ആക്സിഡന്റ് ഒന്നുമില്ല.
ഒന്നുമില്ല. 95,000 റുപ്യ, 85,000 രൂപ.
അല്ല, 85,000 രൂപ. അതെ അതെ.
ആ 95 ചോദിക്കുന്നു എന്നാ പറഞ്ഞേ.
അല്ല, 85 ചോദിക്കുന്നു പറഞ്ഞേ.
ആ പിന്നെ നിങ്ങൾ എന്താ?
നിങ്ങൾ ആദ്യം 80 പറഞ്ഞു.
ആ ഓക്കെ, കിലോമീറ്റർ ആണോ 95 പറഞ്ഞേ?
95,000 കിലോമീറ്ററാ.
കിലോമീറ്റർ ആണല്ലേ?
അതെ അതെ
ഓക്കെ ഓക്കെ. അപ്പോൾ എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ കേട്ടോ. 85,000 രൂപയ്ക്ക് കൊണ്ടുപോകാം.
അതെ അതെ.
ഓക്കെ. ഇനി ഇതാണെങ്കിലോ
ഇത് 2011 സ്വിഫ്റ്റ്.
11 മോഡലാണ്.
അതെ അതെ
പക്ഷേ ഇതിലും നിങ്ങൾ നോക്കിക്കോ, ഇതിൻ്റെ 4 ടയറും ഏകദേശം ഇതാ ഈ ഒരു കണ്ടീഷൻ തന്നെയാണുള്ളത്. അത്യാവശ്യം മഴക്കാലത്ത് മെയിൻ സാധനം ടയറാണല്ലോ അല്ലേ?
അതെ അതെ. ഇതിന് റീപ്ലേസ് ഒന്നുമില്ല.
ഒന്നുമില്ല അല്ലേ? ഇത് VDI 11 VDI പഴയ ഷേപ്പ് സ്വിഫ്റ്റ് ആണ് കേട്ടോ.
VDI.
അലോയ് കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല, വേണേൽ ചെയ്യാം നമുക്ക്. പക്ഷേ 4 door window, AC, power steering കാര്യങ്ങളൊക്കെ വരും.
അതെ അതെ.
അതുപോലെ തന്നെ ഇൻറ്റീരിയർ നോക്കിക്കോ, ഇൻറ്റീരിയർ അത്യാവശ്യം നല്ല സീറ്റ് കവറും കാര്യങ്ങളൊക്കെ അതും ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇനിയിപ്പോൾ അതിനു വേണ്ടിയും ബുദ്ധിമുട്ടണ്ട. ഇത് എന്തൊക്കെയാ വില?
ഇത് നമുക്ക് 2.45 ആസ്കിങ്.
ആ,
എന്തെങ്കിലും നെഗോഷ്യബിളായി കൊടുക്കാം.
2.45 അല്ലേ?
അതെ അതെ.
2.45-ന് അത്യാവശ്യം നല്ല വൃത്തിയുള്ളൊരു സ്വിഫ്റ്റ് കൊണ്ടുപോകാം. പിന്നെ ലോണ് കയറുമോ 11 വണ്ടി?
ഒരു 1.5 ലക്ഷം വരെ ലോൺ കിട്ടും.
ആ, ഒന്നര ലോണും കിട്ടും അല്ലേ?
അതെ അതെ.
ഓക്കെ, അപ്പോൾ ബാക്കി പൈസ വന്നാൽ നിങ്ങൾക്ക് ഇറക്കി കൊണ്ടുപോകാം കേട്ടോ. Musthak, അതുപോലെ തന്നെ ഈ ന്യൂ ഷേപ്പിലുള്ള വണ്ടിയാണെങ്കിലോ?
ഇത് 2014 VDI, second ownership.
ആ, ഒന്നിന് മേലെ ഓടിയിട്ടുണ്ട്.
ഒന്നിൻ്റെ മേലെ ഓടിയിട്ടുണ്ട്.
പിന്നെ ഡീസൽ വണ്ടി എന്തായാലും ഓടും.
അതെ അതെ.
അതുപോലെ തന്നെ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ?
മേജർ ആക്സിഡൻ്റ് ഒന്നുമില്ല.
ഒന്നുമില്ല അല്ലേ? അതായത് 14-ല് VDI എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അത്യാവശ്യം ഫീച്ചേഴ്സ് എല്ലാം വരുന്ന വൃത്തിയുള്ള വണ്ടി അല്ലേ?
അതെ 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 അതെ.
പിന്നെ ലോണും മാക്സിമം കയറുമല്ലോ അല്ലേ?
ഒരു 3.5 ലോൺ കയറും.
3.5 കയറും. ടയർ ഭാഗങ്ങൾ ആവറേജ് ആണ് കേട്ടോ.
ആ,
ഒരു കൂളിംഗ് ഒട്ടിച്ചിട്ടുണ്ട്, പറിച്ച് കളഞ്ഞാൽ RTOയിൽ നിന്ന് രക്ഷപ്പെടാം. പിന്നെ ഇന്റീരിയറൊക്കെ ഒന്ന് വൃത്തിയാക്കാനുണ്ടല്ലേ?
വലിയൊരു കുഴപ്പമില്ല.
കുറച്ച് പേപ്പറൊക്കെ കിടക്കണ്ടെന്നുള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. കംപ്ലൈൻസോ അല്ലെങ്കിൽ പ്രശ്നങ്ങളോ ഉണ്ടെന്നല്ല.
ഇല്ല ഇല്ല,
ഇത് മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ?
മേജർ പ്രശ്നങ്ങളില്ല.
ഒന്നുമില്ല അല്ലേ?
ആ,
ഓക്കെ. ഇത് മെയിൻ ഗ്ലാസ്സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ മാറിയിട്ടുണ്ടാവുമോ?
മെയിൻ ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്.
റീപ്ലേസ് ആണല്ലേ?
അതെ,
പിന്നെ എന്തൊക്കെ പറഞ്ഞാലും പഴയ വണ്ടികളാകുമ്പോൾ അതൊക്കെ ഉണ്ടാവും.
ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതി.
ആ, ഇതൊക്കെ ലോ ബഡ്ജറ്റിൽ കൊടുക്കാൻ പറ്റുമോ?
ഒരു 3.90 കൊടുക്കാം.
3.90 അല്ലേ? 14 ഡീസൽ വണ്ടി, അതും VDI ആണ് കേട്ടോ, നോക്കിക്കോളൂ.
ഡീസൽ വണ്ടി. ഓക്കെ.
അതുപോലെ തന്നെ ഇനി ഇതാണെങ്കിലോ?
ഇത് 2012 വണ്ടിയാണ്.
ഇത് 12 വണ്ടിയാ?
പക്ഷെ ഇത് ന്യൂ ഷേപ്പ് VXD ആക്കിയിട്ടുണ്ട്.
ആ, കംപ്ലീറ്റ്.
അതിൻ്റെ ഡാഷ്ബോർഡ് മുതൽ എല്ലാം മാറിയിട്ടുണ്ട്.
ആ, നല്ലൊരു പൈസ മുടക്കിയിട്ടുണ്ട് അല്ലേ?
അതെ അതെ.
പിന്നെ ടയർ ഭാഗങ്ങൾ കാണിച്ചാൽ അലോയ് വീലുണ്ട്, അതുപോലെ തന്നെ മോശമില്ലാത്ത ടയറും ഉണ്ട് കേട്ടോ.
നല്ല കാണാൻ നല്ല വൃത്തിയുണ്ട്.
ശരിക്കും ഇത് കണ്ടാ ഒരു 15 16 ആണെന്നേ പറയുള്ളൂ അല്ലേ?
അതെ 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 അതെ.
ഇതൊക്കെ ശരിക്കും RTO പിടിക്കൊന്നുമില്ലല്ലോ, ന്യൂ ഷേപ്പ് ആക്കിയതിൽ പ്രശ്നമൊന്നുമില്ലല്ലോ അല്ലേ?
ഏ ഇല്ല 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 ഇല്ല.
ഇന്റീരിയർ നോക്കിക്കോട്ടോ. ഇന്റീരിയർ ഡാഷ്ബോർഡ് അടക്കം പറഞ്ഞല്ലോ, ഇതാ മൊത്തം ചെയ്തിട്ടുണ്ട്.
ആൻഡ്രോയിഡ് സെറ്റ് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
ആ
ചെറിയ അപ്രോണിലൊക്കെ ചെറിയ വർക്ക് എടുത്ത മാതിരിയൊക്കെ തോന്നുന്നുണ്ട്.
ആ
പിന്നെ റീ രജിസ്ട്രേഷൻ വണ്ടിയാണ്.
ആ റീ വണ്ടിയാണല്ലേ?
കിലോമീറ്റർ ഒന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല.
പറ്റൂല. അതായത് നോ ഗ്യാരണ്ടി നോ വാറണ്ടി.
ചെക്ക് ചെയ്തിട്ട് എടുക്കാം.
അത് ഉള്ള കാര്യം ഉള്ളതുപോലെ പറഞ്ഞിട്ടേ തരുള്ളൂ അല്ലേ?
ആ അതെ അതെ, തുറന്നു അറിയാം. അതെ അതെ അതെ.
അതായത് ഇത് ഈ വർക്ക് എടുത്ത വണ്ടികളൊന്നും നമുക്ക് അങ്ങനെ കണ്ടാലും പെട്ടെന്ന് മനസ്സിലാവൂല അല്ലേ?
ആ ഇല്ല ഇല്ല ഇല്ല, ബോഡിയിലൊന്നും പ്രശ്നമില്ല, എഞ്ചിനിലും പ്രശ്നമില്ല.
ഈ ആ പിന്നെ
പിന്നെ ഈ ഒരു അപ്രോണൊക്കെ ഒന്ന് നോക്കിയിട്ട് ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതി.
ആ ഈ ഓടിക്കുമ്പോൾ അലൈൻമെന്റ് എന്തെങ്കിലും വിഷയമുണ്ടോ?
അങ്ങനെ പ്രശ്നങ്ങളൊന്നും കാണാനില്ല.
ഒരു കുഴപ്പമില്ല.
ഇല്ല ഇല്ല.
എന്താ വില?
3.25 ചോദിക്കുന്ന നെഗോഷ്യബിളായി കൊടുക്കാം.
ആ, അത് നിങ്ങൾ കുറയ്ക്കും കേട്ടോ ഇല്ലേ?
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും,
ഉറപ്പല്ലേ? നമ്മുടെ ആൾക്കാർ വരുമ്പോൾ നിങ്ങളത് വേണ്ട പോലെ ചെയ്ത് കൊടുക്കണേ.
100%.
ഓക്കെ. ഇത്രയും നേരം പെരുമഴയായിരുന്നു, ഇത്ര ഇപ്പോൾ അതാ പെരും വെയിലും അല്ലേ?
ആഹാ, ഇല്ല.
ഇനി ഇതേതാ മോഡല്?
ഇത് 2016 ആറാം മാസം ആസ്പിയർ, നല്ല ഡിമാൻഡുള്ള വണ്ടിയാണ് ഫോർഡിലെ.
ആ, അത് മാത്രമല്ല നല്ല വൃത്തിയുണ്ടല്ലേ വണ്ടി?
ആ, നല്ല വൃത്തിയും നല്ല മൈലേജുള്ള വണ്ടിയാണ്.
അതെ അതെ. ഇത് ശരിക്കും 16 മോഡലാണെന്നാ പറഞ്ഞേ?
അതെ അതെ, ഡീസൽ.
ഡീസലല്ലേ? എത്ര ഓടിയിട്ടുണ്ട്?
ഇത് 1.20 1.10 ഓടിയിട്ടുള്ളൂ. ആ,
1.10 ഓടിയിട്ടുള്ളൂ. പിന്നെ ടയർ ഭാഗങ്ങളൊക്കെ നല്ല പുതു പുത്തൻ ടയർ കേട്ടോ ബാക്കിലെ.
നല്ല അലൈവേല്, നല്ല നല്ല വണ്ടി.
ആ ആ, എനിക്ക് തോന്നുന്നു ഇത് കമ്പനി വന്ന ഏതാ വേരിയൻ്റ് ഏതാ?
ബാറ്ററി പുതിയതാണ്. ഇത് സെക്കൻഡ് ഓപ്ഷനാണ്, ആംബിയന്റ്.
സെക്കൻഡ് ആംബിയൻ്റ് അല്ലേ? പക്ഷെ എന്നാലും ഫോർ ഡോർ വിൻഡോയും എസിയും സംഭവങ്ങളൊക്കെ വരില്ലേ?
അതെ അതെ.
എല്ലാവിധ ഫീച്ചേഴ്സും ഉള്ള ഡീസൽ വണ്ടി. എനിക്ക് തോന്നുന്നു മൈലേജ് കിട്ടുന്ന ഒരു സെഡാൻ കാറ്റഗറിയിൽ വരുന്ന വണ്ടി അല്ലേ?
മൈലേജ് ഇതിൽ ആവറേജ് 21 ഒക്കെ കാണിക്കുന്നുണ്ട്.
ആ,
എന്തായാലും 15 എബോ എന്തായാലും മൈലേജ് ഉണ്ടാവും.
15ഒന്നുമല്ല, 18 എബോ എന്തായാലും കിട്ടും.
അല്ല, 18 എന്തായാലും ഉണ്ടാവും പറയാം.
ആ അതെ അതെ അതെ.
ഇനിയിപ്പോൾ നമ്മൾ കുറഞ്ഞാലും കുഴപ്പമില്ലല്ലോ.
ഇതിപ്പോൾ നമുക്ക് എന്താ റേറ്റ് വരുന്നത്?
ഇത് നമുക്കൊരു 3.25 റുപ്യ കൊടുക്കാം.
3,25,000 രൂപയ്ക്ക് 16 വണ്ടി, അതും സെഡാൻ വണ്ടി, ന്യൂ ഷേപ്പ് വണ്ടി.
എന്തെങ്കിലുമൊക്കെ നെഗോഷ്യബിളായി കൊടുക്കാം.
ആ, അത് പിന്നെ ഞാൻ പറയൂല, കാരണം എന്താ വെച്ചാൽ നിങ്ങൾ ഇന്നുവരെ അങ്ങനെ ചെയ്തിട്ടുള്ളൂ എന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
അതുമല്ല, ഇതിൽ അത്യാവശ്യം ഒരു 2 ലക്ഷം വരെ ലോണും കിട്ടും ഇതിന്.
ആ ആ ലോൺ കിട്ടും അല്ലേ?
അതെ, അതിന് മേലെ നോക്കാം,
രണ്ട് ലോണും കിട്ടും. അതെ അതെ. അപ്പോൾ ഏകദേശം ചെറിയൊരു ബഡ്ജറ്റ് ഉണ്ടെങ്കിൽ ഇറക്കിക്കൊണ്ട് പോകാം അല്ലേ?
ഇറക്കിക്കൊണ്ടോ. അതെ,
കുറച്ച് ബഡ്ജറ്റൊക്കെ കുറച്ച് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു ഒമിനിയും കൂടി കാണിച്ചു തരാം. ഇത് ഏതാ മോഡല്?
ഇത് 2006 മോഡലാണ്.
ആ
പിന്നെ 2026 വരെ പേപ്പറുണ്ട്.
ആ ആ ഇത് ഈ ഗ്യാസ് ഉള്ള വണ്ടിയാ?
പാച്ച് വർക്കൊന്നും കാര്യമായിട്ടില്ല. ഒരു കുഴപ്പമില്ലാത്തൊരു വണ്ടി. അല്ല, വൺലി പെട്രോൾ.
പെട്രോൾ അല്ലേ?
ആ, പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല.
വേറെ കംപ്ലൈൻസ് ഒന്നും ഉണ്ടാവില്ല. അതെ, സീറ്റ് കവറൊക്കെ ഉണ്ട് കേട്ടോ.
ചെയ്തതാണ്.
എല്ലാം ഒരു ടോപ്പ് സാധനം ഒന്നും പറഞ്ഞില്ല. പിന്നെ 2006 ഒമിനി അല്ലേ അല്ലേ?
അതെ അതെ അതെ. MPFI എഞ്ചിനാണ്.
ആ അതെ.
ഇനി ചെക്ക് ചെയ്തിട്ട് എടുക്കാം.
ഇപ്പം നിലവിൽ റണ്ണിങ്ങിൽ ഒരു കുഴപ്പമില്ലല്ലോ.
ഇല്ല, വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ല ഇല്ല ഇല്ല.
നമ്മൾ കൊടുത്തു വിടുമ്പോൾ ആർക്കും ഒന്നും വഴിയിലാവില്ല എന്ന് ഉറപ്പല്ലേ?
ആ, കുഴപ്പമില്ല, ചെക്ക് ചെയ്തിട്ട്.
ഗ്യാരണ്ടി കൊടുക്കാം അല്ലേ?
അതെ അതെ.
ഓക്കെ, ഇത് പ്രൈസോ?
ഇത് നമുക്കൊരു 68,000 റുപ്യ കൊടുക്കാം.
68,000 രൂപ അല്ലേ? ഓക്കെ, വെറും 68,000 രൂപയ്ക്ക് ഇപ്പോൾ ഈ കച്ചവട പരിപാടിക്കുള്ളവർക്ക് നല്ലതല്ലേ?
അതെ അതെ അതെ.
ആർക്കെങ്കിലും വേണമെങ്കിൽ എടുത്തോളൂ കേട്ടോ.
ശരി.
അതുപോലെ തന്നെ ഈ പോളോ ആണെങ്കിലൊക്കെ
പോളോ 2011 വണ്ടിയാണ്.
11ആണ്.
അതെ അതെ.
അത്യാവശ്യം നല്ല വൃത്തിയാണ് കേട്ടോ പോളോ. അതും റൂഫൊക്കെ ബ്ലാക്ക് ഒക്കെ അടിച്ച്, അതായത് സ്റ്റിക്കറാണ്, നല്ല വൃത്തിക്ക് തന്നെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് ഓടിയതൊക്കെ എത്രയാ?
ഇതെത്ര ഒന്നിൻ്റെ മേലെ ഓടിയിട്ടുണ്ട്.
ഡീസലാ?
ഡീസൽ.
ഡീസല്.
വർക്ക്ഷോപ്പ് പോയി ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതി.
ആ
പോളോ ഇഞ്ചക്ടർ സൗണ്ട് കാര്യങ്ങളൊക്കെ വരാറുള്ള വണ്ടിയാണ്.
അതെ അതെ. അതായത് ഈ ഫോക്സ് വാഗൻ എടുക്കുമ്പോൾ നിങ്ങൾക്ക് മാക്സിമം ചെക്ക് ചെയ്യാൻ പറ്റുന്നതിൻ്റെ മാക്സിമം ചെക്ക് ചെയ്യുക.
അതെ.
പിന്നെ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല.
ആ,
ഇതിൻ്റെ ഇൻറ്റീരിയർ സീറ്റ് കവറൊക്കെ ഒന്നും ചെയ്യാണ്ട് നമുക്ക് വളരെ ലോ ബഡ്ജറ്റിൽ കൊടുക്കാൻ പറ്റുമോ?
ഇത് നമുക്കൊരു 2 രൂപ കൊടുക്കാം.
2 ലക്ഷം രൂപയ്ക്ക് മോഡൽ 2011 അല്ലേ?
2011.
11 ഡീസൽ വണ്ടി, അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടി. അതുപോലെ തന്നെ ഫിഗോ ആണെങ്കിലോ
ഫിഗോ 2013 വണ്ടി.
13 മോഡലാണ്.
അതെ അതെ.
13-ൽ ഇത് ഓടിയതൊക്കെ എത്രയൊക്കെ?
ഇത് 1.30 ഓടിയിട്ടുണ്ട്. ഇതിന് 4 ടയർ പുതിയതാണ്.
ആ, 1.30 ഡി.
ചെറിയ ചെറിയ അല്ലറ ചില്ലറ വർക്കുകളുണ്ട്.
ആ അതെ അതെ.
പിന്നെ മെയിൻ ഗ്ലാസ് ചെറിയ പൊട്ടുണ്ട്, മാറിയിട്ടില്ല.
ആ, അത് നമ്മൾ മാറ്റമൊന്നുമില്ലല്ലോ, ആ കണ്ടീഷൻ കൊടുത്തായില്ലേ?
ഇല്ല, ഈ കണ്ടീഷനിൽ 1.25 റുപ്യ കൊടുക്കാം.
1.25, 1,25,000 രൂപയ്ക്ക് 2013 വണ്ടി കിട്ടും.
ഒരു 80-90 റുപ്യ ലോണും കിട്ടും കേട്ടോ.
ആ, അത്രയും കിട്ടും അല്ലേ?
അതെ അതെ.
പിന്നെ വേറൊരു കാര്യം പറഞ്ഞാൽ കേട്ടോ, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇത്രയും വില കുറച്ച് തരുമ്പോൾ പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ ഷോറൂം കണ്ടീഷൻ ഒന്നും പ്രതീക്ഷിച്ച് വരരുത്.
ഇല്ല ഇല്ല, ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതി.
അതെ, ഒരു 10-20,000 രൂപ നിങ്ങൾ എന്തായാലും ഇത് എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ അല്ലറ ചില്ലറ തട്ടുമുട്ട് വർക്കിനൊക്കെ കാണുകയും വേണം അല്ലേ? ഒരു സർവീസും പിന്നെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും കേട്ടോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതെന്തായാലും നോക്കി അത് ഓടി തുടങ്ങുമ്പോൾ അറിയാം. പിന്നെ എന്തായാലും അത് ഡീസൽ വണ്ടി മൈലേജ് ഉണ്ട്.
മൈലേജ് ഒരു 18-ൻ്റെ അടുത്തുണ്ടാവും.
ആ അതെ അതെ. ഇനി ഈ ഇൻഡിക്ക വിസ്റ്റ ആണെങ്കിലോ?
ഇൻഡിക്ക വിസ്ത നമുക്ക് 2012 വണ്ടിയാണ്.
ആ,
ഇതൊരു 1 ലാഖിന് കൊടുക്കാം നമുക്ക്.
12 മോഡൽ 1 ലക്ഷം രൂപ അല്ലേ?
ആ, TDI എഞ്ചിനാട്ടോ അത്.
TDI ആണ്, ക്വാർട്ടർ അല്ല അല്ലേ?
അതെ. അല്ലല്ല, മൈലേജ് ഉണ്ടാവും, ഒരു 18-20 ഉണ്ടാവും.
ഈ TDI mileage ഉണ്ടാവുമോ? കിട്ടും അല്ലേ?
അതെ അതെ.
ഓക്കെ, ഈ ക്വാർട്ടർ ആണല്ലോ ഫേമസ് അല്ലേ?
നല്ല വൃത്തിയുള്ള വണ്ടിയാ, നല്ല വണ്ടിയാണ്. ഇതിൽ ക്വാഡ്രാജെറ്റിനാണ് ഏറ്റവും അധികം ഡിമാൻഡ് ഉള്ളത്.
ആ, മാർക്കറ്റുള്ളത്.
അതെ.
പിന്നെ ഇതിൻ്റെ ഇൻറ്റീരിയറൊക്കെ നല്ല വൃത്തിയുണ്ട്, സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇനി പിന്നെ ന്യൂ ഷേപ്പ് വണ്ടിയാട്ടോ. ന്യൂ ഷേപ്പാണ്.
ന്യൂ ഷേപ്പാണ്, അതാ ഞാൻ പറയാൻ വരുമായിരുന്നു.
അതെ.
കാരണം അത്യാവശ്യം നല്ല വൃത്തിയുള്ളത് കൊണ്ട് തന്നെ വൃത്തിയാക്കി വെച്ചാലും ഒരു ഭംഗിയുണ്ട്.
ആ, അതെ അതെ.
1 ലക്ഷം രൂപയ്ക്ക് TDI Indica.
കൊടുക്കാം. Indica 2012 model.
12 അല്ലേ? ടയർ ഭാഗങ്ങളും ആവറേജ് ആണ്, മോശമൊന്നുമില്ല.
ഓക്കെ, ആ എന്ത് ചെയ്യാം നമുക്ക്.
നിങ്ങൾ മാക്സിമം കുറച്ച് കൊടുക്കൂലേ? Musthak, അത്യാവശ്യം നല്ലൊരു സെന്നും കൂടി ഉണ്ടല്ലോ.
സെൻ 2011.
എസ്റ്റിലോ 11 അല്ലേ?
K series engine, നല്ല വണ്ടിയാണ് കേട്ടോ.
ആ, അതായത് നമ്മുടെ വാഗണർ തന്നെ അല്ലേ?
അതെ അതെ അതെ.
വലിയ വ്യത്യാസമൊന്നുമില്ല, സെയിം സംഗതികളാണ്. ഇന്റീരിയറും ഏകദേശമൊക്കെ ആ ഒരു കണ്ടീഷൻ തന്നെ നിങ്ങൾക്ക് അത്യാവശ്യം നല്ല ഓടിയിട്ടുള്ളൂ അല്ലേ?
80,000 കിലോമീറ്റർ ഓടിയുള്ളൂ.
നല്ല സുഖമായിട്ട് യാത്ര ചെയ്യാനും പറ്റുള്ളൂ. ഇത് LXi അല്ലേ?
LXI.
AC power സ്റ്റിയറിംഗും 2 door power window ഉണ്ട്. പക്ഷേ ഈ സീറ്റ് കവറൊക്കെ കമ്പനി വന്നാണെങ്കിലും നല്ല വൃത്തിക്ക് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിന് കാര്യമായ കുഴപ്പങ്ങളൊന്നും തന്നെ പറയാനുമില്ല. AC power steering, 2 door power window.
അതെ അതെ.
ഓടിയത് 80-ആ?
80,000 കിലോമീറ്റർ.
ആ, ഏകദേശം ജെനുവിനായിരിക്കും അല്ലേ?
ആ
പിന്നെ ഇതൊന്നും പിന്നെ ആരും തിരിക്കാനൊന്നും നിൽക്കൂലെന്ന് വിചാരിക്കാം. മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ്?
ഇല്ല, ഇവിടെ തിരുവിറങ്ങിയ വണ്ടിയാണ്.
ആ, പിന്നെ വേറൊരു കാര്യം പറഞ്ഞാൽ പഴയ ഷേപ്പല്ല, ന്യൂ ഷേപ്പാണ് അല്ലേ?
ന്യൂ ഷേപ്പ് K series എഞ്ചിനാണ് വരിക.
ആ, K series engine വരുന്നത്. ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇത് നമുക്കൊരു 1.69-ന് കൊടുക്കാം.
1.69. മോഡൽ ഏതെന്ന് പറഞ്ഞാൽ 11 അല്ലേ?
11 മോഡൽ.
അപ്പോൾ പേപ്പറിൻ്റെ കാര്യത്തിലൊന്നും പേടിക്കണ്ട. 1,69,000 രൂപയ്ക്ക് ന്യൂ ഷേപ്പിലുള്ള വണ്ടി കൊണ്ടുപോകാം. അതുപോലെ തന്നെ ഇവിടെ നല്ല അടിപൊളി ഒരു മാരുതി കിടക്കുന്നുണ്ട്.
മാരുതി. ഇത് നമ്മൾ 2096 വണ്ടിയാണ്.
ആ ആ അതെ.
പക്ഷെ ഒരുപാട് പൈസ ചിലവാക്കിയിട്ടുണ്ട്, പെയിൻറ്റിങ് കാര്യങ്ങൾ.
പിന്നെ ഈ വണ്ടീൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞത്, അതായത് ഈ ഒരു ഹെഡ്ലൈറ്റ് ഇങ്ങനെ വരുന്ന വണ്ടികൾ തപ്പി നടക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇത് നല്ലോണം റീപെയിൻ്റ് ഒക്കെ ചെയ്ത് സെറ്റപ്പ് ആക്കിയിട്ടുണ്ട് അല്ലേ?
അതെ അതെ,
ഏതോ ഫ്രീക്കൻ്റ് ആയിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്.
തീർച്ചയായിട്ടും.
അത്യാവശ്യം നല്ല വൃത്തിക്ക് വെച്ചിട്ടുണ്ട്. അത് AC ഉണ്ടാ?
AC വണ്ടി കേട്ടോ. അതെ അതെ അതെ.
അന്നത്തെ AC ഉള്ളത് അതോ AC ചെയ്താണോ?
അല്ല, AC അന്ന് സ്റ്റാൻഡേർഡ് AC ഉള്ള വണ്ടിയാണ്.
ആ, AC ഉള്ള വണ്ടി അല്ലേ?
ആ, അതിലാണ് ഈ രണ്ട് സീറ്റൊക്കെ വരിക.
ഇതിൻ്റെ ഇൻറ്റീരിയർ ഒന്ന് നോക്കിക്കോട്ടെ. ഇൻറ്റീരിയർ ഒരു രക്ഷയില്ല.
പക്കയാ, ഒറിജിനാലിറ്റി വണ്ടി.
ഈ സീറ്റൊക്കെ അന്ന് വന്ന സീറ്റ് തന്നെയാ.
അതെ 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 അതെ.
ഇതൊക്കെ നമുക്ക് ഇങ്ങനെ തന്നെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റൂലേ ഇത്രയും കാലമൊക്കെ?
തീർച്ചയായിട്ടും അത് ഓരോരുത്തർ ഉപയോഗിക്കുന്ന മാതിരി ഉണ്ടാവും.
ആ, ഇത് നോക്കിയേ, നല്ല നല്ല ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ സീറ്റൊന്നും ഒരു രക്ഷയില്ല കേട്ടോ.
അതെ അതെ.
മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ലല്ലോ?
പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല. 99 അല്ലേ പറഞ്ഞേ?
96 മോഡൽ.
96. ഓ, എൻ്റെ പ്രായം ഉണ്ടപ്പോൾ ഏകദേശം.
നല്ലതന്നെ.
ഇത് ആ ചെയ്താണ്, പേപ്പറും പക്ക.
പാച്ച് വർക്കൊക്കെ പാർട്ടി ചെയ്താ. അതെ അതെ. ആ, ഈ 2026 വരെ പേപ്പറുണ്ട്.
ആ, എത്രയ്ക്ക് കൊടുക്കാം?
50 റുപ്യ ചോദിക്കുന്ന, എന്തെങ്കിലും ചെറിയ നിമിഷം.
50 രൂപ.
അതെ അതെ.
ഓക്കെ, അത് 40 സംതിങ്ങിനൊക്കെ തരും, കൊടുക്കാം അല്ലേ ഫൈനലായിട്ട്?
45-ന്റെ ലെവലിൽ കൊടുക്കാം നമുക്ക്. അതെ അതെ.
ഓക്കെ, അപ്പം എന്തായാലും നോക്കിക്കോളൂ. ഇത് നല്ല വൃത്തിയുള്ള വണ്ടിയാണ് കേട്ടോ.
പിന്നെ നമ്പറും ഒരു ഹൈലൈറ്റാണോ.
ആ, KL 10 D 1717 അല്ലേ?
അതെ അതെ.
ഇനി ഇന്റീരിയറൊക്കെ അത്യാവശ്യം നല്ല വൃത്തിക്ക് തന്നെ നിൽക്കുന്നുണ്ട്, കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ല. സീറ്റ് കവർ ഉണ്ട്, നല്ല വണ്ടി.
ഇത് നല്ല വണ്ടിയാണോ. ആ, VXI.
VXI അല്ലേ? Okay, 4 door വിൻഡോയും കാര്യങ്ങളൊക്കെ വരും, അതാണ് ഗുണം.
പിന്നെ പുതിയ ടാക്സ് അടച്ചിട്ടുണ്ട്.
പിന്നെ ആ ആ
പിന്നെ റിന്യൂവൽ ഇപ്പം എടുത്തുകൊണ്ട് നമുക്ക് കൊടുക്കാം.
കൊടുക്കാം. ഇത് നോക്കിക്കോട്ടെ, നിങ്ങൾ ഇതൊന്ന് ശ്രദ്ധിക്കണേ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഇടിച്ചതല്ല, എന്തോ കല്ലടിച്ചാണല്ലേ.
വീണ് കല്ലടിച്ച. അതെ അതെ.
ഇത് നമുക്ക് എത്രയ്ക്ക് കൊടുക്കാം?
ഇത് 185. പുതിയ ടാക്സ്, പുതിയ റിന്യൂവൽ എല്ലാം അടുത്ത വണ്ടി കേട്ടോ.
185. ആ ആ 5 വർഷത്തേക്കുള്ള പേപ്പർ പക്കയാണ്.
അതെ, പക്ക.
പിന്നെ വേറൊരു കാര്യം കൂടി പറഞ്ഞുതരാം. ആ മറ്റേ ഇതും കൂടി നിങ്ങൾക്ക് വേണമെങ്കിൽ മാറ്റി തരും കേട്ടോ, മെയിൻ ക്ലാസ്, അല്ലെങ്കിൽ അതിൻ്റെ പൈസ കുറച്ച് തരും.
ഓക്കെ.
അത് നിങ്ങൾ കൊടുക്കും, എനിക്കറിയാത്. ഇനി ഈ ക്രൂസ് ആണെങ്കിലോ?
ക്രൂസ് 2012 രജിസ്ട്രേഷൻ, 11 മോഡൽ,
12 രജിസ്ട്രേഷൻ, 11 മോഡൽ, LTZ ആണ്, ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
സൺറൂഫ് എല്ലാം ഉള്ള വണ്ടിയാണ്. അതെ അതെ അതെ.
അത്യാവശ്യം വണ്ടി നല്ല വൃത്തിയുണ്ട്, കാര്യമായ കുറ്റങ്ങളൊന്നും പറയാനില്ല.
ആ, ഇല്ല,
ടയർ ഭാഗങ്ങളും അത്യാവശ്യം നല്ല കട്ടുണ്ടല്ലോ.
ടയറൊന്നും കുഴപ്പമില്ല.
അതെ, ഇന്റീരിയറും കൂടി കാണിച്ചു തരാം കേട്ടോ. ഇന്റീരിയർ ഈ സൺറൂഫ് ഒക്കെ പക്ക വർക്കിംഗ് അല്ലേക്കാ?
ആ, എല്ലാ ഭാഗങ്ങളും വർക്കിംഗ് ആണ്.
ഒന്ന് ജസ്റ്റ് ഒന്ന് ഇന്റീരിയർ ക്ലീൻ ചെയ്യാണ്ട് അത് കഴിഞ്ഞാൽ വണ്ടി നല്ല വൃത്തിയാവും. സീറ്റൊക്കെ നല്ല വൃത്തിയാണ് കേട്ടോ. അതായത് പണ്ടത്തെ ആ ഒരു ലെതർ സീറ്റാണ്, അത് നല്ല വൃത്തിക്ക് തന്നെ വെച്ചിട്ടുണ്ട്. AC power steering, 4 door window, central lock, mirror adjustment, alloy wheel, button start അല്ലേ, സൺറൂഫ്, എന്ത് വേണം വേറെ.
എല്ലാം വരും. ആ, അതെ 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 അതെ. അത് 2.60-ന് കൊടുക്കുകയും ചെയ്യാം നമുക്ക്.
ഇത് 2.60, 2010 അല്ലേ പറഞ്ഞേ?
12. അതെ അതെ.
12, 12 ഓക്കെ. അതായത് പണ്ട് ഇറങ്ങിയപ്പോൾ ഡീസൽ മിസൈൽ എന്നുള്ളൊരു വിശേഷണം വന്ന വണ്ടിയാണ്. 2 ലിറ്റർ എഞ്ചിനാണ് അല്ലേ?
നല്ല ഫാൻസി നമ്പറുണ്ട്.
38 38 അല്ലേ?
ആ, ഇത് 2013 വണ്ടിയാണ്.
ഇനി ഇതാണെങ്കിലോ
സണ്ണി കുട്ടൻ.
13 സണ്ണി, സണ്ണിക്കുട്ടൻ.
ആ, സണ്ണിക്കുട്ടൻ 2013, 88,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
സണ്ണിക്കുട്ടൻ ഏതാ മോഡൽ? 13.
സെക്കൻഡ് ഓണർഷിപ്പ്.
ഇതിൻ്റെയും ടയറും മോശമില്ല.
ആ, ടയർ അത്യാവശ്യമുണ്ട്. പിന്നെ ചെറിയ ഒന്ന് വൃത്തിയാക്കുക, അത്രയേ ഉള്ളൂ. നല്ല വണ്ടി.
അതെ അതെ അതെ. ഇത് എക്സ് ഡീസൽ അല്ലേ?
ഡീസല്. ഇതൊരു 18-ൻ്റെ അടുത്ത് മൈലേജ് ഒക്കെ ഉണ്ടാവും കേട്ടോ.
ഉറപ്പാണ്. അതായത് നമ്മുടെ മൈക്ര സെയിം.
അതെ അതെ
ഇതിൽ പിന്നെ എക്സൽ ആണല്ലേ?
അതെ
എക്സൽ എന്ന് പറയുമ്പോൾ മിഡിൽ ഓപ്ഷൻ ആണ്, ബട്ടൺ സ്റ്റാർട്ടൊന്നും വരില്ല. ഇന്റീരിയർ ഒക്കെ അത്യാവശ്യം മോശമില്ലാത്ത കണ്ടീഷനിൽ AC power steering, 4 door window, അതുപോലെ തന്നെ സ്റ്റിയറിംഗ് കൺട്രോൾസ് വരും. പിന്നെ ക്ലൈമറ്റ് കൺട്രോൾ AC വരും കേട്ടോ. ഇത് എക്സൽ ഓപ്ഷൻ അങ്ങനെ എന്തോ വരുന്നതെന്ന് തോന്നുന്നു കേട്ടോ.
അതെ അതെ.
കാരണം നോർമലി ഇതിൽ ക്ലൈമറ്റ് കൺട്രോൾ വരുമോ ഇങ്ങനെ എക്സലിൽ?
ഉണ്ടാവാറില്ല.
ഉണ്ടാവാറില്ല. അതെ അതെ അതെ. ഇത് 13 എന്നല്ലേ നിങ്ങൾ പറഞ്ഞത്?
അതെ, 13 മോഡല്.
വേറെ ഒരു അപാകത ഇല്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല, പ്രത്യേകിച്ച് ഒന്നുമില്ല.
എന്താ റേറ്റ് വരുന്നത്?
285.
2,85,000 രൂപ.
അതെ അതെ.
ഇത് റിയൽ അല്ലല്ലോ, കേരള വണ്ടി അല്ലേ?
അല്ലല്ല, ഒറിജിനൽ കേരള വണ്ടിയാണ്.
അപ്പം നിങ്ങൾ ഹിസ്റ്ററി ഒക്കെ ചെക്ക് ചെയ്തോളൂ. വണ്ടി ഓവറോൾ വൃത്തിയുണ്ട്.
ഓക്കെ.
2,88,000, 85 അല്ല പറഞ്ഞാൽ 85,000 അല്ലേ?
അതെ, 85,000.
മാക്സിമം ലോൺ കയറുന്ന കയറ്റി കൊടുക്കൂലേ?
ഒരു ആ കയറ്റി കൊടുക്കാം. 2 ലക്ഷത്തിൻ്റെ അടുത്ത് ലോൺ കിട്ടും.
ചെയ്ത് കൊടുക്കാം, ലോൺ കിട്ടും അല്ലേ?
അതെ.
ഓക്കെ. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡിലെ അവസാന ഭാഗങ്ങളിലേക്ക് പോകുമ്പോൾ നല്ല അടിപൊളി ഒരു സിവിക്ക്.
സിവിക്, നല്ല സൂപ്പർ വണ്ടി കേട്ടോ.
ഇത് കാണുമ്പോൾ തന്നെ അറിയാം കേട്ടോ, വണ്ടി അത്യാവശ്യം നല്ല ക്ലീൻ ആണ്.
ആ ആ, ഇത് 2006 മോഡല്.
ഇത് ശരിക്കും മോഡൽ ഏതൊക്കെയാ? 2006.
ആ,
2006-ല് ഓടിയതൊക്കെയോ?
ഓടിയത് ഒന്നിൻ്റെ അടുത്ത് ആ ഓടിയിട്ടുള്ളൂ. പിന്നെ ജെന്യൂൻ വണ്ടി കേട്ടോ.
അത് പിന്നെ വേറൊരു കാര്യം പറയാം, ഇത് മൈലേജ് ഒക്കെ ലേശം കുറവായിരിക്കും, ഒരു 10 പ്രതീക്ഷ മതി.
ആ, ഇത് എല്ലാവരും ഇഷ്ടപ്പെടുന്ന വണ്ടിയാണ് ഇതിന്.
അല്ല ഇഷ്ടമില്ല എന്നല്ല ഞാൻ പറഞ്ഞ, മൈലേജ് കുറവായിരിക്കും, അതുകൊണ്ട് ഓട്ടം കമ്പാരിറ്റീവ്ലി കുറയും, അതാണ് അതിൻ്റെ ഒരു ഗുണം.
ആ ആ അതെ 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 അതെ.
നല്ല ഇന്റീരിയറും നല്ല സീറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്.
നല്ല പിള്ളേർക്ക് കിട്ടുകയാണെങ്കിൽ ഉഷാറാക്കാം.
ഉഷാറാക്കാം. അതെ, പിന്നെ പിള്ളേരെയും RTOയും ഉഷാറാക്കും, അത് വേറൊരു കാര്യം, അത് ഉള്ള കാര്യം ഉള്ള പോലെ പറഞ്ഞു എന്നേ ഉള്ളൂ.
ഓക്കെ ഓക്കെ,
പിന്നെ ഇതിൻ്റെ അകത്ത് വേറെ അപാകതകളൊന്നുമില്ല, ഓവറോൾ നല്ല വൃത്തിയുള്ള വണ്ടി.
പ്രശ്നങ്ങളൊന്നുമില്ല.
പേപ്പറൊക്കെ പക്കയാണല്ലോ അല്ലേ?
ആ, എല്ലാ പേപ്പറും പക്കയാണ്.
ശരിക്കും പറഞ്ഞാൽ ഇത് 2006 പറഞ്ഞാൽ വിശ്വസിക്കാൻ പാടാട്ടോ.
അതെ.
എന്താ പ്രൈസ് പറഞ്ഞ നിങ്ങൾ?
ഇത് 2.5 ലക്ഷം ചോദിക്കുന്നത്. എന്തെങ്കിലും നെഗോഷ്യബിൾ ആണ്. പക്ഷെ അത് നല്ല ഒരു പെയിന്റിംഗ് ഒക്കെ ഒറിജിനാലിറ്റി ഉണ്ട്.
കുറച്ച് കൊടുക്കാം അല്ലേ? അതെ അതെ അതെ. ഈ 2.5 എന്ന് പറയുന്നത് നിങ്ങൾ നമ്മുടെ ആൾക്കാർക്ക് കുറയ്ക്കണം, നല്ലോണം കുറച്ച് കൊടുക്കണം കേട്ടോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ലോണൊന്നും കിട്ടില്ല, എന്തായാലും നോക്കിക്കോളൂ, വൃത്തിയുള്ള ഒരു വണ്ടി.
ഇല്ലാണ്. ഓക്കെ.
അപ്പം എന്തായാലും നമ്മുടെ ബെസ്റ്റ് യൂസ് കാർസിൽ ഈ ഒരു എപ്പിസോഡിലെ അവസാനത്തെ വണ്ടി അല്ലേ?
അതെ
അവസാനത്തെ വണ്ടി ടാറ്റേൻ്റെ ഒരു ചെറിയ ക്യാമ്പർ വാൻ എന്നൊക്കെ പറയാൻ പറ്റുന്ന ഒരു സാധനം. ഇത് ഏതാ?
അതെ.
വെഞ്ചറാ?
വെഞ്ചർ.
വെഞ്ചർ അല്ലേ?
അതെ.
ഇത് ഏതൊക്കെയാ മോഡല്?
ഇത് 2011 മോഡലാണ്.
11 ആണ്.
ആ, ഒന്നേ സംതിങ് ഓടിയിട്ടുള്ളൂ. പക്ഷെ നല്ല വണ്ടി, 4 ടയറും കടുപ്പത്തൻ ടയറുണ്ട്.
അതെ അതെ. ഇതാ ഞാൻ വെറുതെ പറഞ്ഞല്ല, കാണിച്ചു തരുന്ന പുതു പുത്തൻ ടയറാണ് ഇത്.
നാലും ബ്രിഡ്ജ് സ്റ്റോണിന്റെ ടയറാണ്.
എനിക്ക് തോന്നുന്നു ഈ സ്കൂൾ പിള്ളേരെയൊക്കെ എടുക്കുന്നവർക്ക് പറ്റിയ സാധനം അല്ലേ?
ആ, അതെ അതെ.
ഇതിൽ മേജർ ആക്സിഡന്റ് ഒക്കെ ഉണ്ടോ?
ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ല. എസി ഒക്കെ ഉള്ള, എസി ഒക്കെ വർക്കിംഗ് ഉള്ളതാണ്.
മേജർ ആക്സിഡന്റ് ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. ഇന്റീരിയർ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. പിന്നെ ഇതൊക്കെ ആ ഒരു പർപ്പസ് ഉള്ളവരെ നോക്കുള്ളൂ എന്ന് എനിക്കറിയാം. അപ്പം ഞാനതായാലും അതിൻ്റെ അകത്ത് ആഡ് ചെയ്തു എന്നേ ഉള്ളൂ.
അതെ
സീറ്റ് കവറും കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയുണ്ട്. ഇത് എത്ര സീറ്റൊക്കെയാണ് വരുന്നത്?
അതെ. ഇത് 10, 8 സീറ്റ്.
8 സീറ്റ് അല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും നോക്കിക്കോളൂ കേട്ടോ. പിന്നെ മേജർ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ എൻജിൻ പരമായിട്ടൊക്കെ?
ഒന്നുമില്ല, ഒന്നുമില്ല. അത്യാവശ്യം നല്ല എഞ്ചിൻ. ഇനി ചെക്ക് ചെയ്തിട്ട് എടുക്കാം. ഇത് അല്ല, ഇൻഡിക്കൻ എഞ്ചിനാ വരുന്നത് ഇതിൽ.
ടാറ്റയുടെ പഴയ വണ്ടി ആയതുകൊണ്ടാണ് ചോദിച്ചത്. ആ, സെയിം സാധന.
B2 ആ ഇൻഡിക്കൻ എഞ്ചിനാ വരുന്നത്.
ഓക്കെ, ഇത് നമുക്ക് എന്താ റേറ്റ് ഇപ്പോൾ?
ഇത് നമുക്കൊരു 1.40-ന് കൊടുക്കാം.
1.40, 2011.
നാല് ടയറൊക്കെ പുതിയ ടയർ കേട്ടോ.
ആ, പുതിയതുണ്ട്. ഇത്രയും വലിയ വണ്ടി 1,40,000 രൂപയ്ക്ക് നിങ്ങൾക്ക് കൊണ്ടുപോകാം. മുസ്താഖാനെ കോൺടാക്ട് ചെയ്തോട്ടോ. മാക്സിമം ഇനി എന്തെങ്കിലും കുറയ്ക്കാണ്ട് നിങ്ങൾക്ക് കുറച്ച് തരും. അതുപോലെ തന്നെ നമ്മുടെ ആൾക്കാർ വരുമ്പോൾ നിങ്ങൾ മാക്സിമം ഡിസ്കൗണ്ട് ചെയ്യണം കേട്ടോ.
തീർച്ചയായിട്ടും.
അപ്പോൾ എന്തായാലും നമ്മളെ ബെസ്റ്റ് യൂസ്ഡ് കാർസ് ഞാൻ ഇത്രയും സമയം കാണിച്ച ഇത്രയും വണ്ടികളുടെ ഏതെങ്കിലും വണ്ടിയുടെ കൂടുതൽ ഫോട്ടോസോ ഡീറ്റെയിൽസോ വേണമെങ്കിൽ നിർബന്ധമായിട്ടും മുസ്താഖാനെ അല്ലെങ്കിൽ ഇവിടുത്തെ സ്റ്റാഫുകളുടെ നമ്പറൊക്കെ ഉണ്ട്, ഈ വീഡിയോയിൽ തന്നെ വെച്ചിട്ടുണ്ട്. അതിൽ കോൺടാക്ട് ചെയ്തോളൂ. മാക്സിമം നിങ്ങൾക്ക് എല്ലാ വണ്ടീൻ്റെയും കംപ്ലീറ്റ് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അയച്ചു തരും കേട്ടോ Musthak. അപ്പോൾ മാക്സിമം നിങ്ങൾ സെറ്റപ്പായിട്ട് അയച്ചു കൊടുക്കണ്ട എല്ലാവർക്കും.
ആ, തീർച്ചയായിട്ടും. മാക്സിമം വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി ചെക്ക് ചെയ്യുക, എന്നിട്ട് എടുക്കാം.
ആ ആ അതെ അതെ. പിന്നെ വേറൊരു കാര്യം പറയുകയാണെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് വീഡിയോ എടുത്തത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ എടുക്കുന്നത്.
ആ ശരി, ഓക്കെ ഓക്കെ.
നിങ്ങൾ നോക്കിക്കോട്ടെ, മാക്സിമം വണ്ടി കാണിക്കുക എന്നുള്ളതാണല്ലോ ഉദ്ദേശം. അത് കണ്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു.
അതെ,
ഇനി കൂടുതൽ കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ അയച്ചു കൊടുക്കാൻ പറയുന്നത്.
തീർച്ചയായിട്ടും
ഓക്കെ, അപ്പോൾ എന്തായാലും നേരെ ബസ്സിലേക്ക് പോയിട്ടോ. ദേ ഈ കിടക്കുന്ന നിരന്ന് കിടക്കുന്ന വണ്ടികളെല്ലാം നിങ്ങളെ കാത്ത് കിടക്കുകയാണ് അല്ലേ മുസക?
തീർച്ചയായിട്ടും.
ഓക്കെ, അപ്പോൾ എന്തായാലും എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത ഒരു കിടിലൻ എപ്പിസോഡ് ഇനി ഇവിടുന്ന് വീണ്ടും വരുന്നതാണ് കേട്ടോ. അപ്പോൾ അത് കാണുന്നവരെ എല്ലാവർക്കും ബൈ.